കുഞ്ഞിന് തരാൻ ഇവിടെ കാശില്ല.
അയ്യോ, അതെന്താ? ഞാൻ കൃത്യമായിട്ട് പലിശ തരാം, കൃത്യമായിട്ട് പലിശ തരും ഞാൻ.
ഞാൻ കാശ് തന്നെങ്കിലല്ലേ കൃത്യമായിട്ട് പലിശ തരേണ്ടതുള്ളൂ. ഞാൻ പൈസ തരുന്നില്ല.
അയ്യോ,
കുഞ്ഞു ചെല്ല്.
കുഞ്ഞ് ചെല്ല്, മറിയ പറഞ്ഞാൽ പറഞ്ഞതാ.
എന്നെ ഡൗട്ടായിട്ടാണോ? പിന്നെ എൻ്റെ ഹൗസ് നമ്പർ ഞാൻ പറയാം, ലെവൻ ബാർ.
നമ്പറിലുള്ള വിശ്വാസക്കേടൊന്നുമല്ല, കർത്താവിൽ ഇത്തിരി വിശ്വാസം കൂടുതലുള്ളത് കൊണ്ടാ. നീ ഭക്ഷിക്കാൻ വിധിക്കപ്പെട്ട ധാന്യമണിയിൽ നിന്റെ പേരെഴുതിയിട്ടുണ്ടാവും എന്നാണല്ലോ. കുഞ്ഞ് തരാൻ ഉദ്ദേശിക്കുന്ന പലിശക്കാശിൽ ഞങ്ങളുടെ പേര് കാണുന്നില്ല. അതുകൊണ്ട് കുഞ്ഞ് ചെല്ല്.
അല്ല, ഞാൻ
ആ ചെല്ല് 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 ചെല്ല്.
പേരയ്ക്കകത്ത് കയറുമ്പോ എന്നാത്തിനാടാ കൊട?
ചേട്ടത്തി ചേട്ടത്തി പിന്നെ ഹസ്ബൻഡുമായിട്ട് വന്നാലേ എനിക്ക് കാശ് തരുമോ?
ഏ,
ഏ,
നമുക്ക് ആ വിഷയം അങ്ങ് വിടാൻ കൊച്ചേ.
കുഞ്ഞ് ചായ കുടിച്ചോ? ഇല്ലേ വാ, ഒരു കപ്പ് ചായ കുടിക്കാം. ആ
ചായയൊക്കെ എനിക്കെൻ്റെ വീട്ടിലും കിട്ടും. ഞാൻ ചായ കുടിക്കാതെ കിടക്കുന്നവളൊന്നുമല്ല. ലീലാവതി ആദ്യമായിട്ടാ മറ്റൊരാളുടെ മുന്നിൽ വന്നിങ്ങനെ അപേക്ഷ പോലെയൊക്കെ നിന്ന് ഞാൻ.
ആ
കുഞ്ഞിന് വല്ലാത്ത വിഷമം. കാശ് കൊടുക്കണമായിരുന്നോ?
ഇപ്പൊ ഇത്രയും വിഷമം കണ്ടാ മതി. കൂടുതൽ വിഷമത്തിലാകാതിരിക്കാൻ കാശ് കൊടുക്കാത്തതാ കറിയച്ചായ നല്ലത്.
ഓ ഓ.
തുറക്കടാ.
Up up up. ആ അങ്ങനെ മക്കൾ ട്രൈ ചെയ്. ആ വെരി ഗുഡ്. അയ്യോ മിടുക്കൻ, മിടുമിടുക്കൻ മക്കളെ. മഹേഷേ, നീ ആടാ അമ്മയുടെ മോൻ. മക്കളൊന്നുകൂടെ ട്രൈ ചെയ്.
അയ്യോ അമ്മ, ഇനി മതി, പറ്റൂല.
ആ മക്കളെ അങ്ങനെ നിരാശപ്പെടണ്ട, നമ്മൾ ശ്രമിച്ചോണ്ടിരിക്കണം. മക്കൾ നോക്ക്, ഇപ്പൊ തന്നെ മക്കൾക്ക് പാൻ്റ് ഇടാൻ പ്രയാസമായിരുന്നേ. ഇപ്പൊ എന്തെളുപ്പമായി. ഇങ്ങനെ എടുക്കുക, കാലകത്തിടുക, ഇപ്പുറത്തെ കാലിടുക, പിന്നെ സിബിട്ട് അതുപോലെ ഷൂസ് ഇടാനും പഠിച്ചില്ലേ മോൻ? അതുപോലെ ശ്രമിക്ക്.
അമ്മ കാണിച്ചതാ.
അയ്യോ മക്കളെ അങ്ങനെ പറയരുത്. അതായത് മാതാപിതാക്കൾക്ക് കഴിയാത്തത് മക്കളിൽ കൂടി സാധിച്ചെടുക്കും.
അപ്പൊ ഞാൻ കഴിക്കണ എനിക്ക് വേണ്ടിയല്ലേ, എന്റെ മക്കൾക്കാ?
മക്കളെ തർക്കുത്തരം പറഞ്ഞ് നീ പഠിക്കരുത്. അമ്മയ്ക്ക് റാങ്ക് കിട്ടുന്നതിനേക്കാളും സന്തോഷം എൻ്റെ പൊന്നുമക്കൾക്ക് റാങ്ക് കിട്ടുന്നതിലല്ലേ. അതിൻ്റെ ഗുട്ടൻസ് പിടികിട്ടണമെങ്കിലേ നീ നാളെ ഒരു അമ്മയാവണം. അയ്യോ നീ ആങ്കൊച്ചല്ലേ മക്കളെ, നീ ഒരു അച്ഛനാവണം. ഏതായാലും മക്കൾ അതിങ്ങിതാ, അമ്മ കാണിച്ചു തരാം. ദേ കണ്ട, ഇത് കണ്ട. ആദ്യം നമ്മളിങ്ങനെ പിടിക്കുക, പിടിച്ചിട്ട് ദേ ഇങ്ങനെ നമ്മളിങ്ങനെ ചുരുട്ടണം. ഇങ്ങനെ ചുരുട്ടിയിട്ട് ഓരിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ താഴെ പോവും മോനെ. പക്ഷേ നമ്മൾ നിരാശപ്പെടാൻ പാടില്ല, വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കണം. നോക്കാം, വീണ്ടും നമ്മൾ എടുത്ത് ഇത്ര ഇടം വരെ എത്തുമ്പോൾ വീണ്ടും ഇത് പോവും, താഴെ പോവും. അത് ഇത് ഏ അമ്മയ്ക്കാ?
അമ്മയ്ക്ക് ദേഷ്യം വരുന്നോ?
ഏയ് അമ്മയ്ക്ക് ഉള്ളിലൊരു ലക്ഷ്യബോധമുണ്ട്. ആ ലക്ഷ്യബോധം അമ്മയെ വിജയ സോപാനത്തിലെത്തിക്കും. നാശം, എന്ത് ചെയ്യും? ദാ ഇപ്പൊ നോക്കൂ മക്കളെ. എൻ്റെ അയ്യപ്പാ സ്വാമിയേ ശരണമയ്യപ്പ.
സതി,
ഫിനിഷിംഗ് പോയിന്റ് കാല് വെക്കാൻ തുടങ്ങിയപ്പോ കാല് വെച്ച് തന്നെ തള്ളിയിട്ടു.
ഡേ, നമ്മുടെ ആ ചാണകം കൊണ്ടിരുന്ന കൊട്ട എവിടെ?
ഏ ആദ്യം അടുക്കളയെ സഹായിക്കാൻ വരുന്ന നാണിയമ്മയ്ക്ക് കൊടുത്തു. ചേട്ടാ, ഇനി ചാണകത്തിൽ നിന്നൊക്കെ കുറച്ച് നമ്മൾ അകന്ന് നിൽക്കണം. സ്പ്രേയുടെ സ്മെല്ലോടുകൂടി വേണം നമ്മൾ അവിടെ ചെന്നിറങ്ങാൻ.
ശേ, ഇത് വലിയ കഷ്ടമായല്ലോ.
എൻ്റെ ഡാർലിംഗ്.
എന്ത് ഡാർലിങ്ങാ?
ആ ഡാർലിംഗ്, ഈ സതിയുടെ ഡാർലിംഗ്.
ശേ
ചേട്ടാ വിളിയൊക്കെ പഴഞ്ചനാ, സ്റ്റൈല് ഡാർലിങ്ങിനാ.
സതി, കാര്യങ്ങൾ അതിര് വിട്ട് പോവാണേ.
ഒന്നുമില്ല ചേട്ടാ, സോറി ഡാർലിംഗ്. നമ്മൾ പുതിയ സെറ്റപ്പ് വേണം അവിടെ ചെന്നിറങ്ങാൻ. പറഞ്ഞില്ലേ, നാടോടുമ്പോ നടുവേ ചേരയെ തിന്നുന്ന നാട്ടിൽ. ആ മക്കള് തിന്നു മക്കളെ, മക്കള് തിന്ന്, ട്രൈ ചെയ്. ആ വൺ മോർ ചുരുട്ട്. ചേട്ടാ
ഇതെന്തോന്ന് വേഷമാടി സതി?
നൈറ്റ് ഡ്രസ് രാത്രി ഇതിട്ട് കിടക്കണമെന്നാ വിശ്വേട്ടാ. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുടെ കാഹളം മുഴങ്ങുകയാണ്.
ഏ,
ചേട്ടൻ കൂടെ മാറി, ഞാനും കൂടെ കിടക്കട്ടെ. ഓ, വൈകി പോയല്ലോ ഈ ഡ്രസ്സ് ധരിക്കാൻ.
എന്റെ ഭഗവാനെ, ഇനി എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ.
അയ്യോ എന്റെ കൈ. ആ ഓ ഷോ, ഓ ദൈവമേ. ഓ ഹോ ഹോ ഹോ.
സതി, നീ ഉറങ്ങിയില്ലേ ഇതുവരെ?
ഏ ഉറങ്ങിയില്ല വിശ്വേട്ടാ, ആകെ എന്തോ പോലൊരു പുകച്ചിൽ.
ആ, ഇത് തീ പിടിക്കാത്തത് നിന്റെ ഭാഗ്യം. ഡി, ആ കോമാളി വേഷമൊക്കെ നൂരി മാറ്റ്, അപ്പൊ നിന്റെ പുകച്ചിൽ മാറും.
ഏ ദേ പുകയട്ടെ, ഇങ്ങനെ കിടന്ന് പുകയുമ്പോ ഈ പുകച്ചിലൊരു ശീലമാവും. പിന്നെ ഇതില്ലെങ്കിൽ പുകച്ചിൽ വരുമെന്ന അവസ്ഥയാവും. ആ അവസ്ഥയിലോട്ടാ ചേട്ടാ നമ്മൾ പോണ്ടത്. ഓ ഹോ ഹോ ഹോ.
കഷ്ടം.
ഓ പണ്ടാരം.
ആ മതി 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 മതി.
അയ്യോ, നേരത്തെ വന്നോ?
കുറച്ച് സാധനങ്ങൾ നേരത്തെ എത്തിക്കാന്ന് കരുതി.
ആ ഹാ ഹാ ആ.
എല്ലാം പുതിയതാ. ഇറക്കിക്കോളൂ ഇറക്കിക്കോളൂ. ഫ്രിഡ്ജ് ഫ്രിഡ്ജ് സൂക്ഷിക്കണേ.
ലീലാവതി.
ആ നരേട്ടാ,
എന്താ സാറേ ഒരു അമ്പരപ്പ്?
ഞങ്ങളെക്കാൾ കൂടുതൽ പ്രാവശ്യം ഇപ്പൊ ഓഫീസിൽ വരുന്നത് വൈഫല്ലേ, അപ്പൊ ഇവിടത്തെ കസേര തന്നെ ഇരിക്കട്ടെ.
അതുമല്ല നരേട്ടൻ യു ഡി ക്ലർക്കല്ലേ? U D clerk U D ക്ലർക്കിന്റെ ഭാര്യയ്ക്ക് അധികാരത്തോടെ തന്നെ ഈ കസേരയിൽ ഇരിക്കാം. നരേട്ടൻ ഇരിക്കേ, ബാ പറയട്ടെ.
അയ്യോ ലീലാവതി വന്നേ.
ആ കൈ പിടിച്ച് വലിക്കാതെ നരേട്ടാ. ആ അയ്യോ കഷ്ടമുണ്ട് നരേട്ടാ, വെറുതെ എന്നെ നുള്ളുവാ.
അയ്യോ ഞാൻ നുള്ളിയില്ല.
ഓ
ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ.
വലിക്കണ്ട വലിക്കണ്ട, ഞാൻ വരാം ഞാൻ വരാന്ന്.
ഇങ്ങ് വന്നേ,
പോയിട്ട് വരേ
ആ.
വന്നേ,
ആ ശരി.
സാറ്, പോയിട്ട് വരേ. അയ്യോ ഫയൽ വേണ്ടേ?
വരാൻ, ഇങ്ങ് വരാൻ. എന്താ കാര്യം?
Fridge, washing machine, vacuum cleaner, അങ്ങനെ ഒരു ലോഡ് സാധനങ്ങൾ.
എവിടെ? ഓ അവിടെ, അവളുടെ വീട്ടില് അല്ലേ? എന്റെ ലീലാവതി, അയല
അയലത്തെ വീട്ടിൽ എന്ത് വേണമെങ്കിലും നടക്കട്ടെ, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്ന എന്തിനാ? അങ്ങനെയൊക്കെയല്ലേ പറയുമെന്നേ?
അല്ല, അതല്ല പറയുന്നത്. എപ്പം നോക്കിയാലും ഇങ്ങനെ അയൽവക്കത്തോട് നോക്കിയിരിക്കുന്നത് ശരിയല്ല.
ഇങ്ങനെ തന്നെ പറയണം. ഞാൻ വിചാരിച്ച എന്താണെന്നറിയോ, അവള് വാങ്ങിയ സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ പറയും, അപ്പൊ നരേട്ടൻ പറയും, ഉയ്യോ അവൾ അത്രയും വാങ്ങിച്ചോ, എങ്കിൽ നമുക്ക് അതിന്റെ ഇരട്ടി വാങ്ങണം, വാ ഇപ്പൊ തന്നെ പോവാ. അങ്ങനെ ഇപ്പൊ തന്നെ
അങ്ങനെ ഇപ്പൊ തന്നെ പോയി വാങ്ങായിരുന്നു. നമ്മുടെ വീടിന്റെ പിന്നാമ്പുറത്ത് പണം കായ്ക്കുന്ന മരം ഉണ്ടായിരുന്നെങ്കിൽ. ഏ കരയരുത് ലീലാവതി, കരയരുത് പ്ലീസ്, റോഡാണ് പ്ലീസ്.
കരയാനല്ല എന്റെ കുഞ്ഞിഷ്ട, ഇതൊക്കെ കേൾക്കുമ്പോ എനിക്ക് എന്റെ ജീവൻ എടുക്കാനാ തോന്നുന്നത്. ബുഷ് അമേരിക്കയുടെ പ്രസിഡന്റായി.
ഏ
ബുഷിന് പണം കായ്ക്കുന്ന മരം ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. ടാറ്റ, ബിർള, അംബാനി ഇവരൊക്കെ ഓരോ സ്ഥാപനങ്ങൾ കെട്ടുന്നു. മരത്തിൽ നിന്ന് കാശ് പറിച്ചിട്ടാ. മനസ്സ് വേണം നരേട്ടാ, മനസ്സ്. ഒരു മത്സര ബുദ്ധി വേണം. തന്റെ ഭാര്യ അവൾ ആരുടെയും മുന്നിൽ തോൽക്കാൻ പാടില്ലെന്ന് ഒരു ദൃഢനിശ്ചയം വേണം. നേരത്തെ മഹാത്മാഗാന്ധിയുടെ കാര്യം പറഞ്ഞല്ലോ. ആ മഹാത്മാവ് ഭാര്യയ്ക്കും സൽപ്പേരുണ്ടാക്കി കൊടുത്തു, കസ്തൂരിബായി ഗാന്ധിക്ക്.
കസ്തൂർബ ഗാന്ധി
ആ എനിക്കറിയാം, തെറ്റിപ്പോയതാ.
എന്ന് പറഞ്ഞാ എടി, വാഷിംഗ് മെഷീനൊക്കെ വാങ്ങണമെങ്കിൽ കാശ് വേണം. അറിയാലോ, നമ്മൾ തുല്യ സൂക്ഷ്മമായി ജീവിക്കുന്നവരാ.
അങ്ങനെ തുല്യ സൂക്ഷ്മമായിട്ട് ജീവിക്കുന്നവർക്ക് ലോൺ തരാൻ വേണ്ടിയാ ബാങ്കുകൾ തുറന്നു വെച്ചിരിക്കുന്നത്. ദേ ചോദിക്കുന്നതിന് ചോദിക്കുന്നതിന് ഇപ്പൊ ലോണാ.
അല്ല ലീലാവതി, ഈ ലോണെന്ന്.
വേണ്ട, ഒന്നും പറയണ്ട. ലോണിന്റെ കാര്യമൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം. നരേട്ടൻ ബാങ്കിൽ വന്ന് ഒപ്പിട്ട് കാശ് വാങ്ങിയാൽ മാത്രം മതി.
ലീലാവതി
വേണ്ട, ഒന്നും പറയണ്ട, ഞാനൊന്നും കേൾക്കുന്നില്ല. ലോൺ ലോൺ, ബാങ്കിൽ നിന്ന് ലോൺ, ബാങ്കിൽ നിന്ന് ലോൺ, ബാങ്കിൽ നിന്ന് ലോൺ, ബാങ്കിൽ നിന്ന് ലോൺ.
ലീലാവതി.
അയ്യോ ബാങ്ക്.
Excuse me sir.
Yes,
Sir, എൻ്റെ പേര് ലീലാവതി.
ഇരിക്കൂ.
Thank you sir. എൻ്റെ പേര് ലീലാവതി, ഭർത്താവ് നരേന്ദ്രൻ, യു ഡി ക്ലർക്കാ. പെട്ടെന്ന് കാര്യം നടക്കണമെങ്കിൽ പ്രൈവറ്റ് ബാങ്കുകാരെ ആശ്രയിക്കണമെന്നാണല്ലോ കുബുദ്ധികൾ പറഞ്ഞു വരുത്തുന്നേ. പക്ഷേ അതിൻ്റെ ദോഷങ്ങൾ എനിക്ക് മനസ്സിലായി. ഗവൺമെന്റ് സ്ഥാപനം എന്നും ഗവൺമെന്റ് സ്ഥാപനം തന്നെ. നമ്മൾ തിരഞ്ഞെടുക്കുന്ന നമ്മുടെ ഗവൺമെന്റ് നമുക്കായിട്ട് നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾ, ജനങ്ങളുടെ സ്ഥാപനങ്ങൾ. സാറിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട മാനേജർമാർ കൂടി ആവുമ്പോൾ പിന്നെ പറയാനുമില്ല.
നിങ്ങൾ കാര്യം പറയൂ.
എനിക്കൊരു ലോൺ വേണം.
ഓക്കെ, എന്തിനു വേണ്ടിയാ ലോൺ?
കാറിന്, കാർ വാങ്ങിക്കാൻ.
ഞങ്ങൾക്ക് കാർ ലോൺ സ്കീമുണ്ട്. സോഴ്സ് ഓഫ് ഇൻകം, വരുമാന മാർഗം.
ഞാൻ ഹൗസ് വൈഫാ, ഭർത്താവ് യു ഡി ക്ലർക്ക്.
അപ്പോ ശമ്പളം അല്പം കുറവായിരിക്കുമല്ലോ.
അയ്യോ, വെറും ക്ലർക്കല്ല, യു ഡി ക്ലർക്കാ, യു ഡി ക്ലർക്ക്.
ആ, നിങ്ങളൊരു കാര്യം ചെയ്യൂ. ഭർത്താവിൻ്റെ ഇൻകം സർട്ടിഫിക്കറ്റ്, രണ്ട് ജാമ്യക്കാർ, പിന്നെ ജാമ്യക്കാർക്ക് ടേക്ക് ഹോം സാലറി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും വേണം.
ആ അയ്യോ സാർ, ഇത്രയൊക്കെ സംഘടിപ്പിക്കുക അത് ബുദ്ധിമുട്ടാ സാർ. ചെക്ക് തരാം, ചെക്ക് വാങ്ങിയിട്ട്.
ഓരോ സ്ഥാപനത്തിനും ഓരോ രീതിയുണ്ട്. ചെക്ക് പോലും വാങ്ങാതെ ലോൺ കൊടുക്കുന്നവരുമുണ്ട്. ഇതൊരു ഗവൺമെൻറ് സ്ഥാപനമാണ്, അതിനതിൻ്റേതായ രീതികളുണ്ട്. ഞങ്ങളായിട്ട് താമസമൊന്നും വരത്തില്ല.
അല്ല, ജാമ്യക്കാരൊന്നും ഇല്ലാതെ.
Sorry sorry,
ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമല്ലേ? ഞാൻ കൂടി തെരഞ്ഞെടുത്തവരല്ലേ ഗവൺമെന്റ്? അപ്പൊ പിന്നെ ബാങ്കിന്റെ കാര്യത്തിൽ എനിക്കുമില്ലേ ഇത്തിരി അവകാശങ്ങൾ?
നിങ്ങളോട് സംസാരിച്ച് കളയാൻ സമയമില്ല.
കാണില്ല, സമയം കാണില്ല. ഒരു കോടി രൂപ ലോൺ എടുക്കുന്നവർക്ക് ബാങ്കിൽ പോലും വരണ്ട, അങ്ങോട്ട് കൊണ്ട് കൊടുക്കും. തിരിച്ചടച്ചില്ലെങ്കിൽ എഴുതി തള്ളും. പക്ഷെ ലീലാവതിമാർക്കൊരു കാർ എടുക്കാൻ, ഒരു eight hundred C C car എടുക്കാൻ വരുമ്പോ ജാമ്യം, സർട്ടിഫിക്കറ്റ്, ആധാരം, തഹസീൽദാരുടെ പത്രം.
നിങ്ങൾ പുറത്തു പോകണം.
ദേ, ഞാൻ ഹൃദയം പൊട്ടി പറയാ, ഈ നാട്ടിൽ ഒരു കാലത്തും സോഷ്യലിസം വരില്ല. കാർ വാങ്ങാൻ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് കാർ വാങ്ങാൻ സാഹചര്യമില്ല. അപ്പൊ പിന്നെ എങ്ങനെ സോഷ്യലിസം വരും? ദേ, വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഞാൻ ഈ ബാങ്കിനെതിരെ ക്ഷുദ്രം ചെയ്യും, ക്ഷുദ്രം. ലോൺ എടുത്ത് ആരും തിരിച്ചടയ്ക്കാതിരിക്കാൻ വേണ്ടി. മോളിലിരുന്ന് ദേവി ഇതെല്ലാം കണ്ടോണ്ടിരിക്കുക സാറ്, അതാരും മറന്നു പോരുത്. സാറേ, ഞാൻ അവസാനമായിട്ട് ചോദിക്കുക.
ചോദിക്കണ്ട,
എങ്ങനെ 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 ചോദിക്കണ്ടെന്നോ? ഇങ്ങോട്ട് നോക്കിയേ, ഞാനൊരു ഇന്ത്യൻ പൗരിയാ, ഇന്ത്യൻ പൗരി. ആഹാ, ചോദിക്കാൻ എനിക്ക് അവകാശമുണ്ട്.
ഉത്തരം പറയുന്നത് പോലീസായിരിക്കും.
ആഹാ, ലീലാവതി പേടിപ്പിക്കല്ലേ. നിങ്ങൾ പറയും പോലെ ചെയ്യാനേ പോലീസ് നിങ്ങളുടെ തറവാട് സ്വത്തൊന്നുമല്ല. ഗവൺമെന്റ് വകയാ പോലീസ്, ഗവൺമെന്റ് വക. ഹാ, തൽക്കാലം ഞാൻ പോവാ. എന്റെ ബോ, ഇങ്ങനൊരു ബാങ്ക് ഞാൻ കണ്ടിട്ടില്ലേ. എന്റെ ഈശ്വരാ, ഇങ്ങനൊരു മാനേജറെ ഞാൻ കണ്ടിട്ടില്ലേ. അയ്യോ.
അയ്യടോ, ഒരു ബാങ്ക് മുടിഞ്ഞു പോട്ടെ. എന്റെ മോൾ അതിനെ പട്ടിണി കിടക്കേണ്ടി വന്നാലും ശരി, ഞാനവളെ ബാങ്ക് ജോലിക്ക് അയക്കില്ല. അയ്യോ, ബാങ്ക് ബാങ്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഇത്രയും കടുപ്പാണെന്ന് ഞാൻ കരുതിയില്ല. ഈശ്വര, എന്റെ മോളെ.
കൊച്ചേ, എന്നതായി പിറുപിറാന്ന് പറഞ്ഞോണ്ട് പോകുന്നത്?
ഏ ആ അറിയാം, എനിക്കറിയാം.
എന്താ ഇത്ര ചൂട്?
ഓ, എന്റെ പൊന്നു ചേട്ടത്തി ഒന്നും പറയണ്ട.
ആ ചേട്ടാ, ഈ ചൂടൊക്കെ ഒന്ന് മാറട്ടെ, ഇതേലോട്ടൊന്ന് കേറ്.
അയ്യോ വേണ്ട, ഞാൻ നടന്നു നോക്കിക്കോളാം.
അങ്ങനെ അങ്ങ് പോയാലോ? ഇതേലോട്ട് കേറാന്.
അല്ല, എനിക്കവിടെ അത്യാവശ്യം.
ആ കേറ് കേറ്. ആ ഞാനല്ലേ പറയുന്നത്, കേറ് കൊച്ചേ അങ്ങോട്ട്. ആ എന്നതാടാ കാഴ്ച കണ്ടോണ്ട് നിൽക്കുന്നത്? കേറാ വണ്ടിയിലോട്ട്,
ഓ, ഇതാ കയറി. ഓ.
വണ്ടി ഏട്ടാ. ഉം ഭയങ്കര ചൂടിലാണല്ലോ. അവിടെ നിന്ന് ജനാധിപത്യം സംസാരിക്കുന്നതൊക്കെ കേട്ടു.
ലീലാവതി അങ്ങനാ, മനസ്സിലൊന്ന് വെച്ച് മറ്റൊന്നും സംസാരിക്കില്ല.
ആ എന്തായാലും കുടുക്കിൽ ചെന്ന് ചാടാൻ തന്നെ ആ തീരുമാനം അല്ലയോ?
ഏത് കുടുക്ക്?
അതിപ്പ പറഞ്ഞാ കുഞ്ഞിന് മനസ്സിലാവുകയില്ല. നമ്മുടെ മനസ്സ് ഏതിനെങ്കിലും അമിതമായിട്ട് മോഹിച്ചു നിൽക്കുമ്പം അതിൻ്റെ ദോഷങ്ങൾ നമ്മുടെ തലയെ കയറത്തില്ല. അനുഭവത്തിൽ നിന്ന് പഠിക്കുമ്പം സമയം താമസിച്ചു പോകുകയും ചെയ്യും. കൊച്ചിന് ഞാൻ കാശ് തരാം,
ഏ സത്യം
പക്ഷേ വ്യവസ്ഥകളൊക്കെ.
ഒക്കെ അനുസരിക്കാം. എനിക്കറിയാം, പ്രൈവറ്റ് ബാങ്കുകൾ, അതിൽ കൂടെ നാടിന് വികസനം വരൂ. മുക്കിന് മുക്കിന് ഫൈനാൻസിങ് കമ്പനികൾ വരട്ടെ, നാട് രക്ഷപ്പെടും. സോഷ്യലിസം വരില്ല എന്നൊക്കെ ഞാൻ അവിടെ ഒന്ന് പറഞ്ഞായിരുന്നേ, അതൊന്ന് വരട്ടാൻ പറഞ്ഞതാ. വരും, സോഷ്യലിസം വരും, ചേട്ടത്തെ പോലെ കുറച്ചു പേരുണ്ടെങ്കിൽ.
ആ അപ്പൊ കാറ് സെലക്ട് ചെയ്തിട്ട് വിളിച്ചാ മതി. വിനോദ് വന്ന് അസസ് ചെയ്യും, ഞങ്ങളുടെ കമ്പനിന്ന് ചെക്ക് തരും. ആ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗഡു മുടക്കം വരുത്തിയ വണ്ടി ഞങ്ങൾ ഇങ്ങെടുക്കും.
ഒരു ഇൻസ്റ്റാൾമെന്റ് മുടക്കം വരട്ടെ, ഈ ലീലാവതി വണ്ടി കൊണ്ട് നീ വീട്ടുമുറ്റത്തിടും, എന്നിട്ട് കീ തരും. അപ്പോ വേണ്ട, അടുത്ത മാസം മതി എന്ന് തടസ്സം പറയരുത്.
ഇതുപോലൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലയോ?
ആ, പക്ഷെ ലീലാവതി പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. ഈ ലീലാവതി പറഞ്ഞാലേ പറഞ്ഞതാ.
ഈശ്വര, ആ ബ്ലേഡ് പലിശക്കാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങാൻ പോവാണോ?
ഈ സമൂഹം ഇങ്ങനാ. നമുക്കൊരു അത്യാവശ്യത്തിന് ആരെളുപ്പം കാശ് തരുന്നു അവരെ കണ്ടൂടാ. ബ്ലേഡ്, കോടാലി എന്നൊക്കെ വിളിക്കും. സാധാ ബാങ്കുകളിൽ മാസങ്ങൾ കയറി ഇറങ്ങി ആട്ടും തുപ്പും കൊണ്ട് മാനേജർമാരുടെ പുറകെ നടക്കാൻ ഒരു മടിയില്ല.
ലീലാവതി, നിനക്ക് ആ മറിയച്ചേട്ടത്തിയുടെ സ്വഭാവം അറിഞ്ഞൂടാ.
അറിയാം, നല്ലോണം അറിയാം. ഇത്ര രൂപയ്ക്ക് ഇത്ര പലിശ വേണം, ആ പലിശ കൃത്യമായിട്ട് കൊടുക്കണം. ഇതാ ചേട്ടത്തിയുടെ വ്യവസ്ഥ. ഒരു വ്യവസ്ഥ വെച്ച് നമ്മൾ കടമെടുക്കുമ്പോൾ ആ വ്യവസ്ഥ പാലിക്കണം.
ഒരു ശരാശരി മനുഷ്യന്റെ ജീവിതം എപ്പോഴും ഒരേ രേഖയിൽ കൂടി ആയിരിക്കില്ല. ചിലപ്പോൾ വീഴ്ചകൾ വരും. നമ്മുടെ ബാങ്കുകൾ സാവകാശം തരും. ഒന്നോ രണ്ടോ മാസം അടച്ചില്ലെങ്കിലും സമാധാനപ്പെടും.
ഹാ, അങ്ങനെ സമാധാനപ്പെടുന്നത് കൊണ്ടാ നമ്മുടെ രാജ്യം വെറും മൂന്നാം ലോക രാജ്യമായി ഗതി പിടിക്കാതെ കിടക്കുന്നത്. ഉദാരവൽക്കരണം വന്നപ്പോ കുറച്ചൊരു മാറ്റമൊക്കെ വന്നു. ഇനിയും മാറണം. നരേട്ടനെ പോലുള്ളവരുടെ മനസ്സും കൂടി മാറണം.
അത് മാറില്ല.
മറിയ ചേട്ടത്തിയെ ഉദാരവൽക്കരണത്തിന്റെ ആളാ.
അപ്പോ വരുന്നതൊക്കെ അനുഭവിക്കാൻ തന്നെ തീരുമാനിച്ചു.
അതെ, വരാൻ പോണത് പക്ഷെ എന്താണെന്നറിയോ? കാറ്. സതി എടുക്കുന്നതിലും വലിയൊരു കാറ്. അതനുഭവിക്കണം. ചേട്ടന്റെ ഓഫീസ് ലോൺ, മറിയ ചേട്ടത്തിന്റെ പലിശ ലോൺ, രണ്ടും കൂടി ചേരുമ്പോ വലിയൊരു കാർ.
ആഹാ, ഈ വിശ്വേട്ടൻ ഇവിടെ വന്ന് നിൽക്കുവാണോ? എന്താ വിശ്വേട്ട ഉറങ്ങാത്തെ?
ഉറങ്ങാനോ? ജനിച്ചു വളർന്ന വീട്, ഒരു ദിവസം പോലും വിട്ടു നിന്നിട്ടില്ലാത്ത വീട്, അതിനെ വിട്ടെറിഞ്ഞിട്ട് പോവാ നാളെ.
ദേ വിശ്വേട്ട, എന്നെ കൂടെ വിഷമിപ്പിക്കല്ലേ. ഞാൻ പറഞ്ഞില്ലയോ ഒരു കുഞ്ഞു ടൂറ്.
അല്ല സതി, എനിക്ക് വല്ലാത്തൊരു മനപ്രയാസം.
ഏ ഈ പ്രയാസമൊക്കെ മാറും. നാളെ നേരെ ഒന്ന് വെളുത്തോട്ടെ, നമ്മളൊന്നങ്ങ് എത്തിക്കോട്ടെ, എല്ലാം മാറും. ചേട്ടൻ വന്നേ, ചേട്ടൻ പോയി കിടന്ന് ഉറങ്ങിക്കേ, നാളെ രാവിലെ പോകേണ്ടതാ. വന്നേന്ന് വാ. ആ ചിരിക്ക്, ആ എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണം. വിശ്വേട്ടാ, അയ്യോ, ഇതാരായി നിക്കുന്നേ? നോക്കട്ടെ. ഓ, എനിക്ക് വയ്യ. ഞാനിപ്പോ സന്തോഷം കൊണ്ട് തുണിയെ പോയി തലയിടിക്കും.
അല്ല സതി, എനിക്കിതിട്ടപ്പോ ആകെ ഒരു വിമ്മിഷ്ടം പോലെ.
ഏ, അയ്യേ, വിമ്മിഷ്ടം പോലുള്ള വാക്കുകൾ ഇനി പറയരുത്. അതൊക്കെ നാടൻ വാക്കുകളല്ലേ. അസ്വസ്ഥത, ടെൻഷൻ, അങ്ങനെയൊക്കെ പറയാവൂ. അതെ, വിശ്വേട്ടന് എന്താ അസ്വസ്ഥത? ഈ ഷർട്ടും പാൻറ്റും ഇട്ടതിൻ്റെ ആണോ? രണ്ടു ദിവസം ഇതിടുമ്പോ അതൊക്കെ താനേ മാറിക്കോളും.
അല്ല, ഞാൻ മുണ്ട് ഷർട്ടും തന്നെ.
ആ, ദേ വീണ്ടും തുടങ്ങി. ചേട്ടാ വാ, ഇറങ്ങി. ഞാനേ പോയി സാധനങ്ങളൊക്കെ ഒന്ന് കേറ്റട്ടെ. അതെ വന്നേ, രാഹുകാലം തുടങ്ങാറായി. പപ്പാ, വണ്ടി റെഡിയാണോ? മക്കളെ, അച്ഛനെവിടെ?
അങ്ങോട്ട് ഓ
ബാക്കിലോട്ട് വെച്ചോ. അയ്യോ, പാല് കാച്ചാനുള്ള പാത്രവും പാലും ആ ഉണ്ട്. വിശ്വേട്ടാ, രാഹുകാലം തുടങ്ങാറായി, വേഗം ഇറങ്ങൂ. അയ്യേ, ഈ പാറ പോലുള്ള ദേഹത്തിനകത്ത് കൊച്ചുകുട്ടികളുടെ മനസ്സാ. നമ്മുടെ മോ മഹേഷിന് ഇതിനേക്കാളും ധൈര്യമുണ്ട്. ചേട്ടൻ വന്നേ, വാ, വരാൻ. അയ്യോ, ഇതിനു വേണ്ടി എന്താ വിഷമിക്കാൻ?
ആ കേരളീയ ഇങ്ങോട്ട് മോമ്പ അങ്ങോട്ട്.
മക്കളെ കേറടാ, അങ്ങോട്ട് കേറണം ചേട്ടാ. ആ.
ഏ?
ആ ആ എന്താ ഓമനക്കുട്ട?
ഓ, അവര് കൃത്യം പന്ത്രണ്ട് മണിക്ക് തന്നെ ഇങ്ങ് എത്തും. സാധനങ്ങളെല്ലാം കയറ്റി കഴിഞ്ഞു എന്ന് അവരെന്നോട് ഫോൺ വിളിച്ചു പറഞ്ഞു. ആ ആ
പന്ത്രണ്ട് മണി. പന്ത്രണ്ട് മണി എന്ന് പറയുമ്പോ രാഹുകാലം കഴിഞ്ഞ്.
അത് തന്നെ. ആ
ആ അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
പിന്നെ ഒരു മഹാലക്ഷ്മിയാണ് ഞാൻ ഈ വീടിൻ്റെ വാടകക്കാരായി കൊണ്ട് തന്നത്. ആ ഒരു സ്നേഹം എപ്പോഴും എന്നോട് വേണം വലിയ കൊച്ചമ്മ.
അത് പിന്നെ നീ എന്നോട് പറയണോ?
ഓ
കേറി വാ, കളർ വെള്ളം കലക്കി തരാം, വാ.
ഓ വേണ്ടായിരുന്നു. ആ.
അവളങ്ങനെ എളുപ്പത്തിൽ വന്ന് കയറില്ല. ഞാൻ പൊടിക്കും, പപ്പടമാക്കും, പഞ്ചറാക്കും. ഞാൻ നോക്കിക്കോ, ഞാൻ പഞ്ച പഞ്ചറാക്കും, പഞ്ചറാക്കും. എന്റെ കുഞ്ഞിഷ്ണ, പഞ്ചറാക്കാം.
സതി ലീലാവതി.